ബീഹാറിലെ ഗംഗാ നദിക്ക് കുറുകെ നിർമ്മാണത്തിലിരിക്കുന്ന അഘുവാനി സുൽത്താന ഗഞ്ച് പാലത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണു. മൂന്നാം തവണയാണ് ഇതേ പാലം തകരുന്നത്. 2023 ജൂൺ 5-നും 2022 ഏപ്രിൽ 9-നും പാലത്തിന്റെ ഒരു ഭാഗം തകർന്നിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് പാലം തകർന്നത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 11 വർഷമായി നിർമ്മിക്കുന്ന പാലമാണ് ഇപ്പോൾ തകർന്നു വീണത്. 1710 കോടി രൂപ ചിലവാക്കിയാണ് പാലം നിർമ്മാണം പുരോഗമിക്കുന്നത്. അതേസമയം ബീഹാറിൽ നാലാഴ്ചക്കിടെ 15 പാലങ്ങൾ തകർന്നു.
കഴിഞ്ഞ ദിവസം കനത്ത വെള്ളപ്പൊക്കത്തിൽ അരാരിയ ജില്ലയിലെ ഫോർബ്സ്ഗഞ്ച് ബ്ലോക്കിലെ അംഹാര ഗ്രാമത്തിലെ പർമൻ നദിയിലെ പാലവും തകർന്നിരുന്നു. സംസ്ഥാനത്ത് ഒന്നിലധികം പാലങ്ങൾ തകർന്ന സംഭവങ്ങളിൽ സുപ്രീം കോടതി ഇടപെട്ടിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്നതുമായ എല്ലാ പാലങ്ങളുടെയും ഓഡിറ്റ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഭിഭാഷകനായ ബ്രജേഷ് സിംഗ് ആണ് ഹർജി സമർപ്പിച്ചത്. തുടർന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഇടപെടൽ. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. News desk, Magnavision.